ലേബർ ഗവൺമെന്റ് തങ്ങളുടെ ആദ്യ ബജറ്റിൽ ജനത്തിന് വലിയ ഭാരം ഉണ്ടാക്കുമെന്ന് റിപ്പോർട്ട്. മിക്ക നികുതികളും വർദ്ധിപ്പിക്കുമെന്ന് പ്രധാനമന്ത്രി തന്നെ വ്യക്തമാക്കിയതിന് പിന്നാലെ ഡ്രൈവർമാരെ പിഴിയുവാൻ ഗവൺമെന്റ് ആലോചന സജീവമാക്കിയെന്നാണ് വ്യക്തമാകുന്നത്. വേദനിപ്പിക്കുന്ന ബജറ്റിൽ നികുതി വർധനവുകൾ ഇന്ധന ഡ്യൂട്ടിയെയും ബാധിക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പൊതുഖജനാവിൽ കുറവുള്ള 22 ബില്യൺ പൗണ്ടിന്റെ കമ്മി കുറയ്ക്കുവാനാണ് ഒക്ടോബർ 30-ന് അവതരിപ്പിച്ചിരിക്കുന്ന റേച്ചൽ റീവ്സിന്റെ ബജറ്റിൽ ശ്രമിക്കുക. അങ്ങനെ വരുമ്പോൾ മോട്ടോറിസ്റ്റുകൾ ജാഗ്രത പാലിക്കാനാണ് RAC alert പുറപ്പെടുവിച്ചിരിക്കുന്നത്. 2022 മാർച്ചിൽ കൺസർവേറ്റീവ് ഗവൺമെന്റ് ലിറ്ററിന് 5 പെൻസ് fuel ഡ്യൂട്ടി കുറച്ചിരുന്നു. കൂടാതെ 2011 മാർച്ച് മുതൽ നികുതി 57.95 പെൻസിൽ മരവിപ്പിച്ച് നിർത്തിയിരിക്കുകയാണ്. എന്നാൽ റീവ്സ് ഇത് ലിറ്ററിന് 58 പെൻസിലേക്ക് ഉയർത്തുമെന്ന് RAC മുന്നറിയിപ്പിൽ പറയുന്നു. ലിറ്ററിൽ 10 പെൻസ് വരെ ഇന്ധന ഡ്യൂട്ടി ഉയർത്താനുള്ള സാധ്യതയും ട്രഷറി ആലോചിക്കുന്നതായി ഫെയർ fuel UK സ്ഥാപകൻ ഹോവാർഡ് കോക്സ് ചൂണ്ടിക്കാണിച്ചു. പൊതുമേഖലാ ജീവനക്കാർക്ക് നൽകുന്ന ബമ്പർ ശമ്പള വർധനവുകളുടെ ഭാരമാണ് ജനം ചുമക്കേണ്ടി വരുന്നതെന്ന് ടോറികൾ ആരോപിച്ചു. News desk, Magnavision.